ഹലോ ചങ്ങായിമാരെ, ഇത് നമ്മളെ കോഴികൾക്കുള്ള പുല്ല് വെട്ടിക്കൂട്ടിയതാണ്. പുല്ല് മാത്രമല്ല, മഞ്ഞളിൻ്റെ ഇല, പപ്പായൻ്റെ ഇല, ചീര, അങ്ങനെയുള്ള പല മൂന്നാല് ഐറ്റം മിശ്രിതമായിട്ട് വെട്ടിയുണ്ടാക്കിയാണ് കേട്ടോ. അതിൽ വെട്ടിയത് വെട്ടുന്ന വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇത് കോഴികൾക്ക് ഭക്ഷണത്തിൽ ഇതുപോലെ ചേർത്ത് കൊടുത്താൽ ഭക്ഷണ ചിലവ് കുറേ കുറയും, പോരാത്തത് കോഴികൾക്ക് നല്ല എനർജിയും കിട്ടും. മഞ്ഞളുടെ ഇല ഉണ്ട്, പപ്പായൻ്റെ ഇല ഉണ്ട്, ചീര ഉണ്ട്, നല്ല പുല്ലുണ്ട്, CO3 പുല്ല്, അങ്ങനെയുള്ള പുല്ലുകൾ രണ്ട് ഐറ്റം പുല്ലൊക്കെ പാടെ കൂട്ടിയിട്ടും ഒരു കുറേ ദിവസത്തിനാണ്ട് വെട്ടിവെക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് പിന്നെ അങ്ങനെ വാരിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഇനി ലേശം പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കാണിച്ചു തരാം. ഇതിലേക്ക് ഇനി ലേശമായി കുറച്ച് ആവശ്യത്തിനുള്ള ലേശം മഞ്ഞപ്പൊടിയും കൂടിയുണ്ട്. എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. ഇങ്ങനെ ചേർത്ത് വെക്കുക. ഇപ്പോൾ മൂന്നാല് ഐറ്റം പാടെ ചേർന്നതാണ്. മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് നമ്മളവിടെ കീസിലവിടെ വാരി സെല്ലാജിലവിടെ വെക്കൂട്ടോ. അപ്പോൾ ഒരു കംപ്ലൈൻറ്റും വരില്ല. ഇങ്ങനെ പുല്ലിൽ ചേർക്കണം, മഞ്ഞപ്പൊടി ചേർത്ത് മിക്സ് ചെയ്യുക, ആഡ് ചെയ്യുക. മഞ്ഞപ്പൊടി നല്ലോണം ആഡ് ചെയ്തിട്ട് നേരെ വാരി വെക്കുക. വാരി വെച്ച് കഴിഞ്ഞാൽ ഒരു 3-4 4-5 ദിവസം 5-6 ദിവസമൊക്കെ ഇങ്ങനെ ഇതാണ് പോകും. ഒരു 5-6 ദിവസത്തിന് പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കണം. ഒരു അസുഖം ഉണ്ടാവില്ല ഇതുപോലെ ചെയ്താൽ. പിന്നെ മഞ്ഞപ്പൊടി കായ കൊടുത്തോളുന്നതല്ല, നാടൻ മഞ്ഞപ്പൊടിയാണ്, നമ്മളതിനെ കൃഷി ചെയ്തുണ്ടാക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് എത്രയും വാരിടാം. മഞ്ഞളിൻ്റെ ഇല, പപ്പായ എല്ലാം കൂടി മിക്സായി. അതിൽ മഞ്ഞപ്പൊടി ആഡ് ചെയ്തപ്പോൾ കണ്ട കളറാണ് മാറില്ല അല്ലേ? യാ, ഇപ്പം നമ്മളെ പിള്ളേർ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, കാട്ടി തരാം. കഴിച്ചോളൂ, പേടിയില്ലാത്തവരൊക്കെ ഒന്ന് കഴിച്ചോളി കഴിച്ചോളി.
അങ്ങനെ പെറുക്കിക്കൊണ്ടേയിരിക്കും. ഇട്ടുകൊടുത്തൊക്കെ എല്ലാവരും കൂടി ആയിട്ട് കാലിയാക്കും. ഇങ്ങനെ കുറേച്ചാണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്ഥിരമായിട്ട് ഓരോ ചോറ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണിത്. ഓരോ അവസരത്തിൽ ഉൾപ്പെടുത്തണ്ട. അങ്ങനെയാണ് കോഴിക്കളെ അടിപൊളി. ഇതൊക്കെ പയോമിയാണ്. പയോമിയ ക്രോസ് ആയിട്ടുള്ളതുകൊണ്ട് ഒരാളെ മൂക്ക് കുത്തി വിട്ടേക്കണം കേട്ടോ. ഒന്നല്ല, കോഴിക്കൾ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. കുറേ ആളുകളെ വിട്ടിട്ടില്ല. അപ്പോൾ ഇതുപോലൊക്കെ പുല്ലുണ്ടാക്കേണ്ട പരിപാടിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കിയെടുക്കുക. ലൈക്കൊക്കെ അടിച്ച് പോലെ സാധനം തരിക, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കിയെടുക്കട്ടെ. കോഴികൾക്ക് പുല്ല് വെട്ടിയിട്ട് കൂട്ടി കൊടുത്താൽ നല്ലതാണ്. പുല്ലല്ലാത്ത നമ്മളെ വെറും അടുക്കളയിലുള്ള തീറ്റ മാത്രം കൊടുത്താൽ പോരാ. ഇതിലെല്ലാം ഞാൻ എല്ലാ മിശ്രിതം പാടെ ചേർത്തിട്ടാണ് അവർക്ക് കുഴച്ച് കൊടുക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല.